ഇന്നത്തെ എപ്പിസോഡിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് anumol ജിസേൽ ഫൈറ്റ് ആണല്ലോ. അത് തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ല, കുറച്ച് ദിവസമായിട്ട് തന്നെ biggbossിൽ തുടരുന്ന ഒരു പ്രശ്നമാണ്. അപ്പോ നമുക്ക് ഈ ഒരു പ്രശ്നത്തിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് പരിശോധിച്ചിട്ട് ആരുടെ ഭാഗത്താണ് ന്യായമെന്ന് നോക്കണ്ടേ? തീർച്ചയായിട്ടും നോക്കണം. പ്രശ്നങ്ങളുടെ തുടക്കം അന്ന് ആ വാഷ്റൂം ഏരിയയിൽ ആരോ തൂക്കിയിട്ടിരുന്ന ഒരു ഇന്നർ ആര്യൻ ഉൾപ്പെടെയുള്ള അവിടെ ഉണ്ടായിരുന്ന മെയിൽ കണ്ടസ്റ്റൻസ് എടുത്ത് ക്യാമറയിലും മറ്റുമൊക്കെ കാണിക്കുന്നു. biggboss തുടങ്ങിയ ആ ഇടയ്ക്ക് നടന്നൊരു കാര്യമാണ്. അനുമോളുടേതായിരിക്കുമെന്നാണ് അവരാദ്യം കരുതിയത്. പക്ഷെ അനുമോളുടേതല്ലായിരുന്നു. anumol എന്ത് ചെയ്തു? അവിടെ നിന്ന് അത് മാറ്റി അകത്തേക്ക് കൊണ്ടുവന്നിട്ടു. പക്ഷെ ജിസേല് അത് തെറ്റിദ്ധരിച്ചു. അനുമോളാണ് ക്യാമറയുടെ മുമ്പിലൊക്കെ കാണിച്ചത് എന്നായിരുന്നു അവർ കരുതിയത്. അനുമോളെ അവര് ആദ്യമായിട്ട് തെറ്റിദ്ധരിക്കുന്നത് ഈ സംഭവത്തിലാണ്. ഈ സംഭവത്തിൽ anumol നിരപരാധിയാണെന്ന് മാത്രമല്ല, ആ ഡ്രസ്സ് അവിടെ നിന്ന് മാറ്റിയിട്ടുകൊണ്ട് ശരിക്കും അവര് ജിസേലിനെ ഹെൽപ്പാണ് ചെയ്തത്. ജിസേൽ അവിടെ അല്ല വസ്ത്രം ഇടേണ്ടത്, വസ്ത്രം നനച്ച് ഉണക്കാനിടാനായിട്ട് വേറൊരു സ്ഥലം തന്നെ ഉണ്ടായിരുന്നു. ഇത് ജിസേലിൻ്റെതാണെന്നൊന്നും അനുമോൾക്ക് അറിയില്ല. ആരുടേതോ ഏതോ ഒരു സ്ത്രീയുടേതാണ്. അവരത് മാറ്റിയിട്ടുകൊണ്ട് സത്യത്തിൽ അതിനെ ആ ആരുടേതാണോ അവരെ ഹെൽപ്പ് ചെയ്തു. ഇൻഡയറക്ട്ലി ജിസേലിനെ അന്ന് anumol ഹെൽപ്പ് ചെയ്തു. എന്നിട്ടും അനുമോൾക്ക് അന്ന് പഴി കേൾക്കേണ്ടി വന്നു. anumol എന്തോ വലിയ അപരാധം ചെയ്തതായിട്ടാണ് ജിസേൽ കരുതിയത്. രണ്ടാമത്, anumol ടോയ്ലറ്റിൽ പോയിട്ടോ കുളിച്ചിട്ടോ എന്തോ ഇറങ്ങി വരുമ്പോ അനുമോളുടെ മൈക്ക് പുറത്തിട്ടിട്ടാണ് പോയത്. അവിടെ കിടന്നൊരു മൈക്ക് അനുമോളുടേതാണെന്ന് പറഞ്ഞ് എടുത്തിട്ടുകൊണ്ട് നടന്നു. കുറെ സമയം കഴിഞ്ഞിട്ട് ആരോ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് അത് ജിസേലിൻ്റെതായിരുന്നു എന്ന്. ജിസേൽ ഇതിന് മുമ്പ് biggbossിലൊക്കെ പോയിട്ടുള്ള ആളായതുകൊണ്ട് ഇതൊരു വലിയ പ്രശ്നമായിട്ടൊന്നും അവർക്ക് തോന്നില്ല. പക്ഷെ ആദ്യമായിട്ട് biggbossിൽ വരുമ്പോൾ ഇത്തരത്തിലുള്ള അബദ്ധങ്ങളൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ anumol തിരിച്ചെന്ത് ചെയ്തു? എവിടെയാണോ ഇരുന്നത് അതിനെ അവിടെ കൊണ്ടുവയ്ക്കുകയും ചെയ്തു. ജിസേല് കരുതിയത് എന്താണ്? anumol മനഃപൂർവ്വം മൈക്കെടുത്ത് മാറ്റിവെച്ചു എന്നാണ്. അങ്ങനെ എടുത്ത് മാറ്റി വെച്ചിട്ട് അനുമോൾക്ക് എന്ത് കിട്ടാനാണ്? ഇത്രയും ക്യാമറകൾ ഉള്ളപ്പോ biggboss അല്ലെങ്കിൽ തന്നെ ഇതൊക്കെ കാണില്ലേ? അല്ലെങ്കിൽ തന്നെ വന്ന് രണ്ടിന്റെ അന്ന് അനുമോൾക്ക് എന്താണ് ജിസേലിന്റെ മൈക്കെടുത്ത് മാറ്റി വെക്കേണ്ട ആവശ്യം? അവർ തമ്മിലൊരു വഴക്കുണ്ടായിട്ടില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ജിസേലിന്റെ തെറ്റിദ്ധാരണ കൊണ്ടുണ്ടായ സംഭവമാണിത്. ഇതോടുകൂടി അനുമോളോട് കടുത്ത ശത്രുതയായി ജിസേലിന്. ജിസേൽ കരുതിയത് മനഃപൂർവ്വം anumol എന്തോ ചെയ്യുന്നു, അവരുടെ പുറകെ നടന്ന് അവരെ ശല്യപ്പെടുത്തുന്നു എന്നാണ്. കിച്ചൺ ഏരിയയിൽ ആവശ്യമില്ലാതെ ഗ്യാസ് കത്തിക്കിടക്കുന്ന കണ്ട് അത് ഓഫ് ചെയ്തതിന് ജിസേല് തിരിച്ച് anumol കട്ടൻ ചായ ഇട്ടുകൊണ്ടിരുന്ന സമയത്ത് ഗ്യാസ് വന്ന് ഓഫ് ചെയ്തിട്ടാണ് റിവഞ്ച് എടുത്തത്. അതായത് അവിടെയും ഉണ്ടായി മൂന്നാമതായിട്ടൊരു സ്വരച്ചേർച്ചയില്ലായ്മ. അങ്ങനെ മൂന്ന് ഇൻസിഡൻസോട് കൂടി ഇവർ വലിയ ശത്രുക്കളായിട്ട് മാറി. പിന്നീട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അത് പറഞ്ഞു തീർക്കുന്നുണ്ടെങ്കിലും ഇവരുടെ മനസ്സിൽ അത് കിടക്കുന്നുണ്ടായിരുന്നു, അനുമോളുടെയും അതുപോലെ ജിസേലിന്റെയും. ഗെയിമിന്റെ ഭാഗമായിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെയും പലപ്പോഴും ഒക്കെ ഒരച്ചിലുകൾ ഉണ്ടായെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നീട് നമ്മൾ കാണുന്ന ഒരു പ്രശ്നമാണ് ഈ മേക്കപ്പ് ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നം. ഇതിനിടയിൽ ചെറുതും വലുതുമായ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളൊക്കെ വന്നുപോയി. ഈ മേക്കപ്പ് ഉപയോഗിച്ച കാര്യത്തിൽ അവിടെയുള്ള സ്ത്രീ മത്സരാർത്ഥികളൊക്കെ biggbossിന്റെ റൂൾ അനുസരിക്കുമ്പോൾ ഒരാൾ മാത്രം അതനുസരിക്കാതിരിക്കുന്നതിനെ മറ്റുള്ള മത്സരാർത്ഥികൾ ചോദ്യം ചെയ്യുക സ്വാഭാവികമാണ്. anumol അത് ചോദ്യം ചെയ്തതാണ് അനുമോളെടുത്ത് വീണ്ടും ഒരു പ്രശ്നം ഉണ്ടാവുന്നതിന് കാരണമായത്. ജിസേലിന് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. കാരണം അവർ രഹസ്യമായി ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം anumol തെളിവ് സഹിതം പിടിക്കുകയും ജിസേലിനെ എക്സ്പോസ് ചെയ്യുകയും ചെയ്തു.
ഇതിന് അനുമോളെ അവർ രണ്ട് തവണയാണ് വളരെ ഗുരുതരമായ തെറികൾ വിളിച്ചത്, വളരെ സീരിയസ് ആയിട്ടുള്ള തെറികൾ. biggboss വീട്ടിലെ പല മെയിൽ കണ്ടസ്റ്റൻസും ജിസേലിന്റെ പ്രവർത്തികളെ ചോദ്യം ചെയ്തില്ല എന്നത് ശരിയായ കാര്യവുമാണ്. ഇതിനിടയിൽ ജിസേലും അനുമോളും തമ്മിൽ പലതവണ വഴക്കുകളുണ്ടായി. ഒരു ദിവസം anumol രാത്രിയിലൊക്കെ ഒരുപാട് സമയം ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരികയും അന്ന് ജിസേലിനെ എല്ലാവരും വട്ടം ചേർന്ന് നിന്ന് ക്വസ്റ്റ്യൻ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്കും തോന്നി കുറച്ച് ഓവറാണല്ലോ എന്ന്, ഇത്രയ്ക്കൊക്കെ വേണമോ എന്ന് സത്യത്തിൽ തോന്നിയതാണ്. പക്ഷേ ഈ biggboss ഗെയിമിനകത്തത് ബിഗ് ബോസിന്റെ റൂളാണ്. എന്തുകൊണ്ടാണ് സ്ത്രീ മത്സരാർത്ഥികൾ ഇങ്ങനെ ചെയ്തത് എന്ന് ഇന്ന് തന്നെ anumol പറയുന്നുണ്ട്. അതായത് biggboss നിർത്തിവെച്ചിരിക്കുന്നു എന്ന് biggboss അനൗൺസ് ചെയ്തപ്പോൾ ഇവരെല്ലാവരും പേടിച്ചുപോയി. ഒരുപാട് വർക്കുകളൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് ബിഗ് ബോസിലേക്ക് പലരും എത്തുന്നത്. anumol തന്നെ പറയുന്നുണ്ട് അവർക്ക് അത്യാവശ്യം എല്ലാ ദിവസവും വർക്കുള്ളതാണ്. പക്ഷെ ബിഗ് ബോസിലേക്ക് വരുമ്പോൾ കുറച്ച് കൂടുതൽ തുക, പ്രതിഫലം കുറച്ച് കൂടുതൽ കിട്ടും, കൂടുതൽ ദിവസം കിട്ടുന്ന വർക്കാണ്. അതിലുപരിയായിട്ട് ജയിക്കുകയാണെങ്കിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടുകയാണെങ്കിൽ ഒരു വലിയ പ്രതിഫല തുക കിട്ടുകയും ചെയ്യും. ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടാണ് ഓരോരുത്തരും അവിടേക്ക് വണ്ടി കയറി വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഷോ പെട്ടെന്ന് നിർത്തിപ്പോന്നു എന്ന് കേട്ടപ്പോൾ അവരൊക്കെ ഒന്ന് ഭയന്നു. അതിന് കാരണമായി പറഞ്ഞത് ബിഗ് ബോസിന്റെ നിയമം ലംഘിച്ചുകൊണ്ട് പലരും അവിടെ മേക്കപ്പ് പ്രോഡക്റ്റുകളും biggboss കൊടുക്കാത്ത വസ്ത്രങ്ങളുമൊക്കെ ഉപയോഗിക്കുന്നു എന്നാണ്. ഇത് ചെയ്യുന്നത് അവരുടെ കണ്ണിൽ ആ സമയത്ത് ജിസേലാണ്. അതുകൊണ്ട് തന്നെ ജിസേൽ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പൊളിച്ചെടുക്കാൻ അവരൊക്കെ തീരുമാനിച്ചു. പ്രത്യേകിച്ച് biggboss ചോദിക്കുന്നുമുണ്ട്, നിങ്ങളാരും ഇതൊന്നും കാണുന്നില്ലേ എന്ന്. അത് സഹമത്സരാർത്ഥികൾക്കുള്ളൊരു സൂചനയാണ്. ഇതൊക്കെ ചെയ്യുന്നവരെ നിങ്ങൾ കണ്ടെത്തേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന് biggboss പറയാതെ പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ജിസേലിന്റെ പുറകെ anumol വച്ചു പിടിക്കുന്നത്. പക്ഷേ തന്റെ പ്രവർത്തികളെ തടസ്സപ്പെടുത്തുന്ന, തന്നെ നിരന്തരമായിട്ട് പുറകെ കൂടി ശല്യപ്പെടുത്തുന്ന ആളോട് ജിസേലിന് എതിർപ്പുണ്ടാവുകയും സ്വാഭാവികമാണ്. ഇവിടെ പക്ഷെ അനുമോളുടെ ഭാഗത്ത് തെറ്റെന്ന് പറയാവുന്ന ആദ്യത്തെ ഒരു കാര്യം, anumol ജിസേലിന്റെ ആ ഒരു ഡ്രസ്സൊക്കെ വെച്ചിരുന്ന പെട്ടി ചെക്ക് ചെയ്തത് അവരുടെ അനുവാദമില്ലാതെ ചെക്ക് ചെയ്തത് വളരെ മോശമാണ്. എല്ലാവരും ചേർന്ന് ക്യാപ്റ്റനും ഉൾപ്പെടെ പരിശോധിക്കുന്ന പോലെ അല്ല, അവരുടെ സാന്നിധ്യത്തിൽ അറിവോടെ പരിശോധിക്കുന്ന പോലെയല്ല അവരില്ലാത്തപ്പോ പോയി പരിശോധിക്കുന്നത്. മറ്റുള്ളവരുടെ സ്വകാര്യതയെ നമ്മൾ മാനിക്കുക തന്നെ വേണം. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അനുമോൾക്ക് വേറെ വഴിയില്ലായിരുന്നു. ജിസേൽ എവിടെയോ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഇത് എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് കണ്ടെത്തണമെങ്കിൽ എല്ലായിടത്തും പരിശോധിക്കുക എന്നുള്ളതല്ലാതെ വേറെ വഴിയില്ല. അതുകൊണ്ടാണ് അവർ പരിശോധിച്ച് നോക്കിയത്, തെറ്റാണെങ്കിൽ കൂടി. അതിനുശേഷം പിന്നീട് വീണ്ടും അവരുടെ അന്വേഷണത്തിൽ ജിസേൽ ഇത് ഉപയോഗിച്ചു എന്ന് അവർ കൃത്യമായി കണ്ടെത്തുന്നുണ്ട്. അതായത് അവരുപയോഗിക്കുന്ന മേക്കപ്പ് പ്രോഡക്റ്റുകൾ തെളിവ് സഹിതം തൊണ്ടി മുതൽ എന്ന് പറയാം, തൊണ്ടി മുതൽ തന്നെ anumol കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ ഇതിലൂടെ ജിസേൽ അവിടെ ഒരു കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് തെളിയുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ ജിസേൽ ബിഗ് ബോസിന്റെ നിയമങ്ങൾ ലംഘിച്ചു, ഒളിപ്പിച്ചു വെച്ച് ഇത് ഉപയോഗിച്ചു, അല്ലെങ്കിൽ മോഷ്ടിച്ചു, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ അവിടെ തെളിയുകയാണ്. ആര്യം പറയുന്നുണ്ട് ആര്യനോട് ചോദിച്ചിട്ടില്ല, ചോദിക്കാതെയാണ് അവരെടുത്തത് എന്ന്. അപ്പൊ ആ സ്ഥിതിക്ക് അതും മോഷണമാണല്ലോ. അപ്പോ തന്നെ ഇങ്ങനെ എക്സ്പോസ് ചെയ്ത അനുമോൾക്ക് ഒരു പണി കൊടുക്കണമെന്ന് ജിസേലും കരുതി. അപ്പൊ അനുമോളെ ഹേർട്ട് ചെയ്യാൻ പറ്റുന്ന അവസരങ്ങളൊക്കെ അവരും ഉപയോഗിച്ചു. അതാണ് നമ്മൾ ഇന്ന് രാവിലെയും കാണുന്നത്. കിച്ചൺ ഏരിയയുടെ അടുത്ത് anumol വരുന്ന സമയത്ത് ഓരോന്നൊക്കെ എടുത്തോണ്ട് പോകും, മോഷ്ടിക്കും, അല്ലെങ്കിൽ കള്ളിയാണ് എന്ന തരത്തിൽ സംസാരിക്കുന്നു. അതിന്റെ തുടർച്ചയാണ് വൈകുന്നേരത്തെ വഴക്കിൽ നമ്മൾ കാണുന്നത്.
ഇതിനിടയിൽ anumol മറ്റൊരു തെറ്റ് ചെയ്തത് ജിസേലിന്റെ വസ്ത്രം അവർ സ്വയം ബാത്റൂമിനകത്ത് പോയപ്പോഴോ മറ്റോ വലിച്ചു കീറിയതായിരിക്കാമെന്ന ഒരു ആരോപണം ഉന്നയിച്ചു. ചിലപ്പോൾ ജിസേൽ കീറിയതായിരിക്കാം, ചിലപ്പോൾ സ്വയം കീറിയതാകാം. പക്ഷേ അത്തരമൊരു ആരോപണം കൃത്യമായ തെളിവിന്റെ അഭാവത്തിൽ anumol ഉന്നയിച്ചത് മോശമായി പോയി, അതിലൊരു സംശയവുമില്ല. അത് ജിസേൽ ആ സമയത്ത് തന്നെ ഉയർത്തി കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ജിസേൽ പറഞ്ഞ മറുപടിയിലാണ് ആ ഹൈറ്റിന്റെ ഇഷ്യൂ വരുന്നത്. അത് അനുമോളെ വല്ലാതെ ഹേർട്ട് ചെയ്യുന്നു. അവരന്നും പോയിരുന്നു ഭയങ്കരമായിട്ട് കരയുന്നൊക്കെ ഉണ്ട്. അതിനുശേഷവും ഇവർ തമ്മിലുള്ള വഴക്കുകൾക്ക് ഒരു സമാപ്തിയും ഉണ്ടായില്ല, അത് തുടർന്നുകൊണ്ടിരുന്നു. ഇന്നേക്ക് വരെ അത് എത്തുന്നത് അങ്ങനെയാണ്. അപ്പൊ ഇന്ന് ജിസേൽ തിരിച്ചു പറഞ്ഞപ്പോ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഒരു കള്ളം പറഞ്ഞു. anumol കിച്ചണിൽ നിന്ന് ഭക്ഷണം മോഷ്ടിച്ചുകൊണ്ട് പോന്നു എന്ന്. ജിസേലിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ നെവിൻ ഏറ്റവും കൂടുതൽ മോഷണം നടത്തുന്ന ആളാണ് അവിടെ. അവിടെ anumol അങ്ങനെ അഥവാ അവിടെ അവരുടെ എന്തെങ്കിലും ഒരു ഫുഡ് പോയി എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ തന്നെ സ്വാഭാവികമായി ഭക്ഷണമാണല്ലോ, മറ്റുള്ളവരെ ബാധിക്കാത്തൊരു കാര്യമാണെങ്കിൽ അതിനെ ഈ വിധത്തിൽ വളച്ചൊടിക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടാമത് anumol പറയുന്നത് താൻ അവിടെ നിന്ന് ഒന്നും മോഷ്ടിച്ചിട്ടില്ല എന്നുമാണ്. ഇനി രണ്ട് ദിവസം മുമ്പ് നടന്നൊരു കാര്യം നോക്കാം. എല്ലാവർക്കും ഗോതമ്പ് ദോശയും പഞ്ചസാരയും കൊടുത്തിട്ട് ജിസേല് നൈസായിട്ട് ആലു പൊറോട്ട ഉണ്ടാക്കി കഴിക്കുകയാണ്. ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന സരികയാണ് ഇത് ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. പക്ഷെ മെയിൽ കണ്ടസ്റ്റൻസ് എല്ലാം ജിസേലിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ആ സമയത്ത് ചെയ്തത്. അപ്പൊ ജിസേല് ശരിക്കും പറഞ്ഞാൽ അവർക്ക് തോന്നും പോലെ ആഹാരം ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർക്കും അത് ചെയ്യാനുള്ള അവകാശമില്ലല്ലോ. അവരവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. അതങ്ങനെയാണെങ്കിൽ മോഷണമല്ലേ? മറ്റുള്ളവർക്ക് കൊടുക്കുന്നതല്ലേ അവിടെ നിൽക്കുന്ന കിച്ചണിൽ നിൽക്കുന്നവരും കഴിക്കാവൂ. തുല്യതയാണെങ്കിൽ ഇനി anumol മോഷണം ചെയ്തിട്ടില്ല എന്ന് അവർ പറയുന്ന സ്ഥിതിക്ക് ഇല്ലാത്തൊരു കാര്യം ആരോപിച്ചത് തെറ്റായിപ്പോയി. ജിസേല് ചെയ്തത് തെറ്റാണ് എന്നുള്ളത് പുറത്തു കൊണ്ടുവന്നു എന്ന കാരണത്താൽ അനുമോളുടെ മേലെ ഒരു ആരോപണം ഉന്നയിച്ചത് ഒട്ടും ശരിയായില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ anumol പോയിട്ട് ജിസേലിന്റെ കയ്യിൽ തട്ടുന്നതോ അല്ലെങ്കിൽ എണീറ്റ് അത്രയും ക്ലോസ് ആയിട്ട് അവിടേക്ക് പോകുന്നതോ ആവശ്യമുണ്ടായിരുന്നില്ല എന്നുള്ള അഭിപ്രായം കൂടിയുണ്ട്. അനുമോളുടെ പ്രതികരണം സ്വാഭാവികമായി സംഭവിച്ചൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിനകത്ത് എന്തെങ്കിലും ഒരു നാടകീയത ഉള്ളതായിട്ട് ആ സമയത്ത് തോന്നിയില്ല. പിന്നീടുള്ള കരച്ചിൽ നാടകമുണ്ടോ എന്നുള്ളത് എനിക്ക് അറിയുകയുമില്ല. ഒരു സാധാരണ പ്രേക്ഷകൻ എന്ന നിലയിൽ ഈ വിഷയങ്ങളെ നോക്കിക്കാണുമ്പോൾ രാവിലെ മുതൽ തന്നെ ജിസേൽ ഫുഡുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങൾ അനുമോളെ വേദനിപ്പിച്ചിട്ടുണ്ട്. അവർ ഭക്ഷണം വേണ്ട എന്ന് പോലും രാവിലെ തീരുമാനമെടുക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് ഇങ്ങനെ കൂടി വീണ്ടും ഭക്ഷണത്തിന്റെ പേരിൽ അവരെ അധിക്ഷേപിച്ചപ്പോൾ അവർ ഒരു പെട്ടെന്നൊരു നിമിഷത്തിൽ തകർന്നുപോയി കാണും. ആ ഒരു സമയത്തെ ഒരു റിയാക്ഷനാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം അനുമോളുടെ വീണ്ടും പലയിടത്തും anumol ഇരുന്ന് കരയുന്നുണ്ട്. അത് ജെന്യുവിനാണോ നാടകമാണോ എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയുകയുമില്ല. ഇനി ജിസേൽ എനിക്കൊരു ഭീകരിയായിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ. സാധാരണ രീതിയിൽ ഈ ഷോ കാണുമ്പോൾ ജിസേലിന്റെ ഭാഗത്തും ചെറിയ ചില ന്യായങ്ങളൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം മേക്കപ്പ് റെഗുലറായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ ഒരു ഷോയിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് അവരാരും മിണ്ടാത്തത്. ശരിക്കും biggboss ഇങ്ങനെ ചെയ്യുമെന്ന് ഷോയിലേക്ക് വരുമ്പോൾ അവരാരും വിചാരിക്കുന്നില്ലല്ലോ. ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു കാര്യം അവർ പ്രതീക്ഷിക്കുന്നത്. മേക്കപ്പ് എന്ന് പറയുന്നത് അവരവരുടെ ബ്യൂട്ടിക്ക് അല്ലെങ്കിൽ അവരുടെ ആ ഒരു ആ ഒരു ശരീരത്തിനൊക്കെ എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്നതിന്റെ തെളിവ് അവരാ ശരീരത്തിൽ ചെയ്തിട്ടുള്ള സർജറികളും മറ്റുമൊക്കെ തന്നെയാണ്. അപ്പൊ അത്രയും സൗന്ദര്യത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തി മേക്കപ്പ് പ്രോഡക്റ്റ് എങ്ങനെയാണ് പെട്ടെന്ന് ഒരു ദിവസം ഉപേക്ഷിക്കുക? അവർക്ക് അതിന് കഴിയില്ല പെട്ടെന്ന്. നിവർത്തികേട് കൊണ്ട് തന്നെ ആയിരിക്കാം ജിസേലും അവിടെ നിൽക്കുന്നത്. കാരണം അവർക്കും വേണമെങ്കിൽ അല്ലെങ്കിൽ ഷോ ക്വിറ്റ് ചെയ്ത് പോകേണ്ടി വരും.
സാമ്പത്തികമായ ആവശ്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഫെയിമിന് വേണ്ടിയിട്ടോ ഒക്കെ അവിടെ വന്ന് നിൽക്കുകയാണ് ഓരോരുത്തർ. അപ്പൊ അതുകൊണ്ട് ജിസേൽ ഒരു ഭയങ്കര കൊടൂരമായ പാതകം ചെയ്തു എന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല. പക്ഷെ ബിഗ് ബോസിന്റെ നിയമങ്ങൾ പാലിക്കാത്തത് biggboss വീടിനകത്തൊരു ഗുരുതരമായ തെറ്റായതുകൊണ്ട് ജിസേലിനെ നമുക്ക് ആ കാര്യത്തിൽ ന്യായീകരിക്കാനും കഴിയില്ല. മൊത്തത്തിൽ നമ്മളിവിടെ നോക്കുമ്പോൾ ന്യായം ആരുടെ ഭാഗത്താണെന്ന് ചോദിച്ചാൽ ഒറ്റയടിക്ക് എനിക്ക് പറയാൻ കഴിയുന്നത് അനുമോളുടെ ഭാഗത്ത് തന്നെയാണ് ന്യായമെന്നാണ്. ജിസേല് പക്ഷെ ഭയങ്കരമായ ക്രൂരകൃത്യമൊന്നും അനുമോളടുത്ത് ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിരുന്നാലും ജിസേല് പറഞ്ഞ ചില വാചകങ്ങൾ അതവരുടെ മലയാളത്തിലുള്ള പരിമിതികൾ കൊണ്ടാകാം ഒരാളെ വല്ലാതെ വേദനിപ്പിക്കാൻ മാത്രം പോകുന്ന വാചകങ്ങൾ അവിടെ ജിസേൽ അനുവിനെതിരെ പറഞ്ഞിട്ടുണ്ട്. ജിസേലിനെ anumol കുറ്റപ്പെടുത്തിയെങ്കിൽ ജിസേൽ തെറ്റ് ചെയ്തിട്ടാണ്. ചെയ്യാത്ത കുറ്റത്തിന് അനുമോളെ ബ്ലെയിം ചെയ്തതാണ് അനുമോൾക്ക് പെട്ടെന്ന് ഒരു ഒരു ഷോക്കായിട്ട് മാറുകയും അവർ പെട്ടെന്ന് ഓവർ റിയാക്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഒരു മൊത്തം വിഷയം പരിശോധിക്കുമ്പോൾ ന്യായം അനുമോളുടെ ഭാഗത്താണ് കൂടുതലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു സംഭവത്തിന്റെ പേരിൽ, അനുമോളുമായിട്ടുള്ള ഈ ഒരു വിഷയത്തിന്റെ പേരിൽ ജിസേലിനെ ഒരു വില്ലത്തി പരിവേഷത്തിൽ കാണാനും തോന്നുന്നില്ല. കാരണം മേക്കപ്പ് പ്രോഡക്റ്റ് യൂസ് ചെയ്യുക എന്നുള്ളത് അവരിത്രയും വർഷങ്ങളായി ശീലിച്ചൊരു കാര്യമാണ്. നിവർത്തികേട് കൊണ്ട് അവർക്കത് അവിടെ ഉപയോഗിക്കാൻ കഴിയാതെ പോകുമ്പോൾ അവർ ശ്രമിക്കും, പരമാവധി ഉപയോഗിക്കാനായിട്ട് അവർ ശ്രമിക്കും. biggboss എന്തായാലും അതിനെതിരെ നടപടിയൊക്കെ എടുക്കും. ബട്ട് അവരുടെ ഭാഗത്തും എവിടെയോ ചെറിയ ചില ന്യായങ്ങളൊക്കെ ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നു. ബട്ട് അനുമോളുമായിട്ടുള്ള വിഷയത്തിൽ ഉറപ്പായും കൂടുതൽ ന്യായം അല്ലെങ്കിൽ കൂടുതൽ ശരി അനുമോളുടെ ഭാഗത്ത് തന്നെയാണ്. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.